മുണ്ടക്കയം കോരുത്തോട്ടിൽ ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വ്യാജ മദ്യവിൽപ്പന കേന്ദ്രത്തിൽ നിന്ന് വ്യാജമദ്യം പിടികൂടി. എക്സൈസ് സംഘമാണ് വിൽക്കുവാനായി സൂക്ഷിച്ചിരുന്ന ആറര ലിറ്ററോളം വ്യാജമദ്യം പിടിച്ചെടുത്തത്. കോരുത്തോട് മേഖലയിൽ വ്യാജ മദ്യവിൽപ്പന നടത്തിവരുന്നതായി എക്സൈസിന് നേരത്തെ രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് കോട്ടയം excise deputy commissioner K K അജയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞിരപ്പള്ളി റേഞ്ച് ഇൻസ്പെക്ടർ സുധി കെ സത്യപാലന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് ദിവസങ്ങളോളം നടത്തിയ തിരച്ചിലിൽ വ്യാജമദ്യ കേന്ദ്രം കണ്ടെത്തുകയായിരുന്നു. മുപ്പത്തിയാറ് കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന ആറര ലിറ്ററോളം വ്യാജമദ്യമാണ് ഇവിടെ നിന്ന് പിടിച്ചെടുത്തത്. സംഭവത്തിലെ പ്രതിയെ കണ്ടെത്തുവാൻ എക്സൈസിനായിട്ടില്ല. പ്രതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പ്രതി ഉടൻ പിടിയിലാകുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ സുധി കെ സത്യപാലൻ പറഞ്ഞു.
ഓണത്തിന്റെ മുന്നോടിയായി ലഹരിക്കെതിരുള്ളൊരു ലഹരിക്കും വ്യാജമദ്യത്തിനെതിരുള്ളൊരു പോരാട്ടം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കോട്ടയം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ശ്രീ കെ ആർ അജയ് സാറിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുകയും ആ സ്ക്വാഡിലെ സ്ക്വാഡിലെ ടീം അംഗങ്ങളായ ഞാനും എന്റെ പാർട്ടിയും ഏതാനും ദിവസങ്ങളായിട്ട് പല രഹസ്യ വിവരങ്ങളും അന്വേഷിച്ചു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾക്ക് കോരുത്തോട് ഭാഗത്തുള്ള ഒരു ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നിന്നും ഒരു ഇരുന്നൂറ് എം എൽ കൊള്ളുന്ന സോഫ്റ്റ് ഡ്രിങ്ക് കുപ്പികളിൽ നിന്നും വ്യാജമദ്യം കണ്ടെത്തുകയും ടോട്ടൽ ഉദ്ദേശം ആറ് ആറ് ലിറ്ററോളം മദ്യമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇതിന്റെ ഉറവിടം നമുക്ക് ന- നിലവിൽ വ്യക്തമായിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രദേശത്തുള്ള പല ആ, ആളുകളെയും പ്രദേശവാസികളെയും ചോദ്യം ചെയ്തു വരുന്നു. സി സി ടി വികളും എടുത്തു വരുന്നുണ്ട്. പല ഹാബിച്വൽ ഒഫൻഡേഴ്സ് അല്ലെങ്കിൽ മുൻകാല പ്രതികളെയും ചോദ്യം ചെയ്തു വരുന്നുണ്ട്.
സ്ക്വാഡ് അംഗങ്ങളായ preventive officer Suresh Kumar K N, civil excise officer Sanal Mohandas, Kanjirappally range ഓഫീസിലെ preventive officer Arunkumar E C, civil excise ഓഫീസർമാരായ ഷൈജു P N, Ratheesh T S, Atul Maniyappan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വ്യാജ മദ്യകേന്ദ്രം കണ്ടെത്തിയതും മദ്യം പിടിച്ചെടുത്തതും. Team reporters, Kanjirappally.
Thiraviyam college of nursing, Periyakulam, Theni. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.